കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന വലിയൊരു വിവാദമാണ് ശശി തരൂർ. ശശി തരൂർ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തെ തന്നെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു ലേഖനം എഴുതിയതിനെ തുടർന്ന് പിന്നീട് വന്നിട്ടുള്ള പൊല്ലാപ്പുകളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം അവസാനമായിട്ട് അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ വേണ്ടെങ്കിൽ തനിക്ക് തൻ്റേതായിട്ടുള്ള മാർഗങ്ങളുണ്ട് എന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. അത് കോൺഗ്രസിന് കൊടുക്കുന്നൊരു ഭീഷണി കൂടിയാണ്. ഇനി തന്നെ വീണ്ടും ഇനിയും പരിഗണിച്ചില്ലെങ്കിൽ, കൃത്യമായിട്ട് അദ്ദേഹത്തിനെ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വഴിയിൽ പോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു വട്ടം മാത്രമല്ല, പലപ്പോഴായിട്ട് ശശി തരൂർ പല രീതിയിലുള്ള പ്രസ്താവനകളിലൂടെ കോൺഗ്രസിനെ പൂട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ കോൺഗ്രസിന് മറുത്തൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹം കോൺഗ്രസിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ഇട്ടുകൊടുത്തിട്ടുള്ള പല അവസരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതും അങ്ങനെ ഒരു അവസരം തന്നെയാണോ?
തീർച്ചയായിട്ടും. കാരണം കേന്ദ്രവുമായിട്ട് ഈ ഒരു ചർച്ചയ്ക്ക് ശേഷം ശശി തരൂരിന്റെ അഭിപ്രായങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു മാധ്യമങ്ങളൊക്കെ. അപ്പൊ ആ മാധ്യമങ്ങൾക്ക് മുന്നിലേക്കാണ് ശശി തരൂർ വന്ന് പറയുന്നത്, കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ വേണ്ട എങ്കിൽ തനിക്ക് മറ്റു മാർഗങ്ങളുണ്ട്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന് നല്ല രീതിയിലൊരു ആരാധന അല്ലെങ്കിൽ ശശി തരൂർ എന്ന് പറയുന്ന ഐഡിയൽ ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണെങ്കിലും അത് കേൾക്കാനും ആൾക്കാരുണ്ട്. അപ്പൊ അദ്ദേഹം അത് വെച്ച് തന്നെയാണെന്ന് തോന്നുന്നു പറയുന്നത്. കഴിഞ്ഞ നാല് വർഷവും അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് എം പി ആവാനുള്ള കാരണം എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ വോട്ട് അല്ല എന്നാണ് ശശി തരൂർ മുന്നോട്ട് വെക്കുന്ന വാദം. പക്ഷെ അതിനപ്പുറത്തേക്ക് ശശി തരൂർ എന്ന വ്യക്തിയെ കണ്ടുകൊണ്ടാണ് പലരും വോട്ട് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് എതിരായിട്ടുള്ള മറ്റ് പാർട്ടിക്കാരിൽ നിന്നുള്ള വോട്ടുകളും തനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ശശി തരൂർ ഈ അദ്ദേഹത്തിന്റെ ഇലക്ഷനിലെ വോട്ടുകളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ശശി തരൂർ പിന്നോട്ട് പോകാനല്ലേ ചെയ്തിട്ടുള്ളത്. പല ഇലക്ഷൻ ടൈമിലാണെങ്കിലും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള വോട്ടുകൾ പോലും പല സ്ഥലത്തുനിന്നും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണ്ടായിരുന്നു ഇത്ര ഒരു പ്രസ്താവന മുന്നോട്ടേക്ക് വെക്കാൻ അദ്ദേഹം.
യഥാർത്ഥത്തിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇങ്ങനെയുള്ള പല നേതാക്കന്മാരും അവസാനം വന്നിട്ട് തന്നെ തൻ്റെ പാർട്ടിയല്ല വിജയിപ്പിച്ചത്, താൻ ഒറ്റയ്ക്ക് വിജയിച്ചതാണ് എന്നെല്ലാം പറയുന്നു ഒരുപാട് വട്ടം നമ്മൾ.
തന്റെ വ്യക്തിത്വത്തെ കണ്ടിട്ട് വോട്ട് ചെയ്തതാണ് എന്ന് പറയുന്ന രീതി.
അതെ, പക്ഷെ അതെല്ലാം ഓക്കെ, അതെല്ലാം ഒരു സൈഡിലും ഓക്കെ. പക്ഷേ തനിക്ക് വേണ്ടിയിട്ട് ഊണില്ലാതെ ഉറക്കമില്ലാതെ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ തൻ്റെ ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്കായിട്ട് രാവും പകലുമില്ലാതെ വീട് തോറും അലഞ്ഞ് നടന്ന ഒരുപാട് പ്രവർത്തകരുണ്ട്. ഇവരെയൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. കാരണം
അതും തിരുവനന്തപുരത്ത് അത് വലിയൊരു കാര്യം തന്നെയാണ്. തിരുവനന്തപുരത്ത് ശക്തമായ രണ്ട് ഓപ്പോസിറ്റ് ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ, ഇത്രയും വലിയൊരു മത്സരം നടന്ന സ്ഥലമാണ്. അവിടെ അത്രത്തോളം മികവ് ആ രാഷ്ട്രീയ കാലത്ത് കാണിച്ചത് കൊണ്ട് മാത്രമാണ് ശശി തരൂർ ഇന്ന് കാണുന്ന രീതിയിൽ എം പി ആയിട്ട് അവസാന ടൈമിലും മത്സരിച്ച് വിജയിച്ചു വന്നത്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്കൊന്ന് ആലോചിച്ച് നോക്കുമോ, അവസാനം ഇവരെല്ലാം വന്ന് പറയുകയാണ് എന്നെ ആരും സഹായിച്ചിട്ടില്ല, എന്നെ ഒരു പാർട്ടിയും സഹായിച്ചിട്ടില്ല, ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള വ്യക്തിത്വത്തിലാണ് വിജയിച്ചു വന്നത്.
ഒരു വ്യക്തി പ്രഭാവം ഓക്കെ ഒരു സൈഡിൽ നമുക്ക് മാറ്റി വയ്ക്കാം. അദ്ദേഹത്തിന് വിശ്വപൗരൻ, അങ്ങനെ ഒരുപാട് നരേഷൻ അദ്ദേഹത്തിനുണ്ട്. ലോകവിവരമുള്ള എല്ലാത്തിനെയും കുറിച്ചും കൃത്യമായിട്ട് അഭിപ്രായമുള്ള ഒരാളൊക്കെ ആയിട്ട് ശശി തരൂർ നമ്മളെപ്പോഴും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ മാറ്റി നിർത്തുന്ന ഒരാളാണ്. ഇപ്പം പ്രധാനമന്ത്രിയാകാൻ പോലും അർഹതയുള്ള ആളാണ് എന്നെല്ലാം പറയുമ്പോഴും അദ്ദേഹം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിനെല്ലാം അപ്പുറത്തേക്ക് അദ്ദേഹം ഇന്ന് കാണുന്ന മുൻനിരയിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് അദ്ദേഹം ആലോചിക്കണം. അത് തീർച്ചയായും കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം നൽകിയൊരു പ്രയോറിറ്റി എന്ന് വേണം നമുക്ക് വേണമെങ്കിൽ പറയാം. അത് മാത്രമല്ല, പുള്ളി അവസാനത്തെ ടീമിൽ മത്സരിക്കാൻ നിൽക്കുമ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു സൈഡിൽ ബി ജെ പി, ഒരു സൈഡിൽ സി പി എം, അത്ര ശക്തമായിട്ടുള്ള മത്സരം, ഒരു ത്രികോണ മത്സരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അത്ര തന്നെ കണ്ട ഒരു മത്സരമായിരുന്നു അവസാനത്തെ ടീമിൽ അദ്ദേഹം പാർലമെന്റിലേക്ക് മത്സരിക്കുമ്പോൾ ഉണ്ടായത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ലാസ്റ്റ് ടീമിൽ മത്സരിച്ച് വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഉണ്ടായിരുന്ന വോട്ട് ഷെയറിൽ നിന്ന് ഇത്രയും പങ്ക് വളരെയധികം കുറഞ്ഞു പോയത്? എന്തുകൊണ്ടായിരിക്കും?
തീർച്ചയായിട്ടും, കാരണം എല്ലാ തവണയും പറയുന്ന പോലെ ശശി തരൂരിനെ എപ്പോഴും പിന്താങ്ങുന്ന അല്ലെങ്കിൽ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന തീരദേശ തീരദേശ വോട്ടുകൾ തന്നെയായിരുന്നു ഇപ്രാവശ്യവും ശശി തരൂരിന് പതിനായിരത്തിലധികം ഒരു ഭൂരിപക്ഷത്തിലേക്ക് എത്തിച്ചത്. അപ്പൊ അദ്ദേഹം ഒന്ന് ഓർക്കണം, ഈ ഒരു തീരദേശത്തെ വോട്ടുകൾ എന്ന് പറയുന്നത് ശശി ശശി തരൂർ എന്നല്ല, ഏതൊരു നല്ല കോൺഗ്രസ് നേതാവ് നിന്നിട്ടുണ്ടെങ്കിലും അവിടുത്തെ ആൾക്കാർ കോൺഗ്രസിന് തന്നെയായിരിക്കും വോട്ട് ചെയ്യുന്നത്. പക്ഷേ സിറ്റിയിൽ ഉൾപ്പെടെയുള്ള വോട്ടുകൾ ശശി തരൂരിന് കിട്ടിയില്ല എന്നുള്ളതായിരുന്നു സത്യാവസ്ഥ. അത് ചന്ദ്രശേഖരനായിരുന്നു ആ വോട്ടുകളെല്ലാം പോയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെ ശശി തരൂർ ഇത്തരം ഒരു പ്രസ്താവന മുന്നോട്ട് വെക്കുന്നതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഈ ലേഖനത്തിന് ശേഷം പല നേതാക്കന്മാരും പറഞ്ഞൊരു കാര്യമാണ് ശശി തരൂർ ഇങ്ങനെ ഒരു പാർട്ടിക്ക് ഒരു സ്നേഹമില്ലാണ്ട് അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി ഇത്രയും പണിയെടുത്ത ആൾക്കാരെ പുറന്തള്ളുന്ന രീതിയിലുള്ള ഒരു ലേഖനമായി പോയി എന്ന്. അപ്പൊ അത് അങ്ങനെ തന്നെയാണ് എന്ന് മുന്നോട്ട് വെക്കുന്ന പ്രസ്താവന കൂടിയാണ് ശശി തരൂർ മുന്നോട്ട് വെക്കുന്നത്.
അല്ല, ഇതിൻ്റെ അകത്തുള്ള മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനിടയിൽ ഒരുപാട് അസ്വാരസ്യങ്ങൾ പലപ്പോഴും ഉണ്ട്. അത് നമ്മൾ കാണുന്നതാണ്. പല നേതാക്കന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിങ്ങനെ പരസ്യമായി വന്ന് പറയുമ്പോൾ ബാക്കി പ്രവർത്തകർക്കുണ്ടാകാൻ പോകുന്നൊരു വിഷമമുണ്ട്. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയപരമായിട്ട് ഇത് ബി ജെ പിയും സി പി എമ്മും ഉപയോഗിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇപ്പോൾ തന്നെയാണെങ്കിലും സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം എന്താണ് പറയുന്നത്? ശശി തരൂരിനെ പിന്താങ്ങുകയാണ്. ശശി തരൂരാണ് ശരി, ശശി തരൂർ ന്റെ നിലപാടാണ് ശരി എന്നെല്ലാം പറയുന്ന ഒരുപാട് സി പി എമ്മിന്റെ നേതാക്കന്മാരുണ്ട്. അവരെല്ലാം നമുക്ക് കാണാൻ കഴിയും. അവരെല്ലാം എന്താണ് ചെയ്യുന്നത്? കുളം കലക്കി മീൻ പിടിക്കുന്ന പോലെയാണ് അവർ ഓരോ കാര്യങ്ങൾ ഇട്ടു കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് വലിയ വലിയൊരു വിഷയങ്ങൾ മൂത്ത് മൂത്ത് ഒരാൾ ചിലപ്പോൾ പാർട്ടി വിട്ടു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് ഉണ്ടാകുന്നത്.
അതോടൊപ്പം തന്നെ ശശി തരൂർ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന് നല്ലൊരു നേതൃത്വം നയിക്കാൻ ഒരാളില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരാളില്ലാത്ത സ്ഥിതിക്ക് തന്നെ അല്ലെങ്കിൽ എല്ലാവരുടെയും ഒരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാൾ നിലവിൽ കോൺഗ്രസിൽ ഇല്ല എന്നുകൂടെ ശശി തരൂർ പറയുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഒരു നിയമസഭ ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും ആ, കോൺഗ്രസ് പാർട്ടി രണ്ടാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നത് തന്നെ ഉറപ്പിച്ചാണ് ശശി തരൂർ പറയുന്നത്.
അത് കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന വലിയൊരു സ്റ്റേറ്റ്മെന്റാണ്. കോൺഗ്രസ് ഇപ്പോൾ പാടുപെട്ടുകൊണ്ടിരിക്കുന്നത് അടുത്ത തെരഞ്ഞെടുപ്പ്, അതായത് നമുക്കറിയാം രണ്ടാം പിണറായി സർക്കാർ കയറിയതിന് ശേഷം വലിയ രീതിയിലുള്ള ജനവികാരം പിണറായി സർക്കാരിനോടുണ്ട്. ഇപ്പം തന്നെ സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് ആണെങ്കിലും ആശാവർക്കർമാർ നടത്തുന്ന സമരം, അതുകൊണ്ട് ജനകീയ സമരങ്ങൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്തും കോൺഗ്രസ് കൃത്യമായിട്ട് അവരുടെ രാഷ്ട്രീയം കാ കാണിക്കാത്തത് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പൊളിറ്റിക്സ് പറയാത്തതുകൊണ്ടുള്ള ഒരുപാട് വിഷയങ്ങൾ ഇപ്പോഴും നമുക്ക് നിലവിൽ കാണാൻ കഴിയും. അത് കോൺഗ്രസിനുള്ളിൽ അസ്വാരസ്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് മാറ്റിവെച്ചില്ലെങ്കിൽ ശശി തരൂർ പറഞ്ഞതുപോലെ മൂന്നാം സ്ഥാനത്തേക്ക് ചിലപ്പോൾ തള്ളിപ്പോയേക്കാം. മൂന്നാം സ്ഥാനം അല്ലെങ്കിൽ പോലും അടുത്ത ടൈമിലും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് പോവുകയാണെങ്കിൽ അത് കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയായിരിക്കും.
പക്ഷെ ആ ഒരു പ്രസ്താവനകളൊക്കെ അവരുടെ സ്വകാര്യതയിൽ അവരുടെ പാർട്ടി മീറ്റിങ്ങുകളിൽ പോയി പറയേണ്ട കാര്യമല്ലേ? ഒരു പൊതുസമൂഹത്തിലേക്ക് വന്നിട്ട് സ്വന്തം പാർട്ടീനെ ഇത്തരത്തിൽ കരുതി വരുത്തിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പക്ഷേ ശശി തരൂരിനെ നമുക്കറിയാം കൃത്യമായ നിലപാടുകൾ പറയുന്ന ഒരാളാണ്. എല്ലാ കാര്യത്തിലും എപ്പോഴും സ്വന്തം നിലപാടുകളായിരിക്കും പലപ്പോഴും പറയുന്നത്.
എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹത്തിന് എന്തോ ഒരു ലക്ഷ്യമുണ്ട്. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം നിൽക്കുന്നത്. ചിലപ്പോൾ കേരളത്തിൽ വീണ്ടും നിയമസഭയിലേക്ക് മത്സരിച്ച് ഒരു മുഖ്യമന്ത്രിയാകാനാകാം, ചിലപ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ അദ്ദേഹത്തിനുണ്ടാകാം. എന്താണെങ്കിലും നോക്കിക്കാണാം.